C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ആശിർ നന്ദയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പോലീസിനെതിരെ പ്രതിഷേധവുമായി കെ എസ് യു രംഗത്ത്. മരണത്തിൽ നീതി ആവശ്യപ്പെട്ട് കെ എസ് യു പ്രവർത്തകർ നാട്ടുകൽ പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തതിനെ തുടർന്ന് അടച്ചിട്ട ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂൾ തുറന്നു. പി ടി എയുടെ ആവശ്യപ്രകാരം സ്കൂളിലെ സമയക്രമത്തിലും മാറ്റം വരുത്തി. രാവിലെ അസംബ്ലിയിൽ വിദ്യാർത്ഥിനിക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ആവശ്യമായ സൗകര്യങ്ങളൊരുക്കി സാധാരണക്കാർക്ക് ചികിത്സ ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. മലപ്പുറത്ത് K P C C working president A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. കുമരംപുത്തൂർ ഒലിപ്പുഴ സംസ്ഥാന പാതയിലെ കോട്ടോപ്പാടം മുതൽ ഉച്ചാരക്കടവ് വരെയുള്ള ഭാഗങ്ങളിൽ യാത്രാ ദുരിതം ഇരട്ടിച്ചിട്ടും പരിഹാരമില്ലാതെ നാട്ടുകാരും വാഹനയാത്രക്കാരും വലഞ്ഞു. കുമരംപുത്തൂർ സ്കൂളിന് സമീപം വലിയ പാതാളക്കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ആശിർ നന്ദയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പോലീസിനെതിരെ പ്രതിഷേധവുമായി കെ എസ് യു രംഗത്ത്. മരണത്തിൽ നീതി ആവശ്യപ്പെട്ട് കെ എസ് യു പ്രവർത്തകർ നാട്ടുകൽ പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു.
തച്ചനാട്ടുകര ചോളോട് ചെങ്കണക്കാട്ടിൽ ആശിർനന്ദയുടെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതര വീഴ്ചകളിൽ പ്രതിഷേധിച്ചാണ് കെ എസ് യു പാലക്കാട് ജില്ലാ കമ്മിറ്റി നാട്ടുകൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. ആശിർനന്ദയുടെ മരണത്തിന് ഉത്തരവാദിയായവരെ സംരക്ഷിക്കാൻ പോലീസ് ശ്രമിക്കുന്നതായും പ്രതികളെ ചോദ്യം ചെയ്യുന്നതിലും എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്നതിലും ഗുരുതര വീഴ്ചയുണ്ടായെന്നും കെ എസ് യു ആരോപിച്ചു. നാട്ടുകൽ അണ്ണാൻതൊടിയിൽ നിന്നും ആരംഭിച്ച K S U March police സ്റ്റേഷനു സമീപം പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡുകൾ മുന്നിൽ വെച്ച് തടഞ്ഞു. മുദ്രാവാക്യം വിളികളുമായി ബാരിക്കേഡ് കടക്കാൻ ശ്രമിച്ച കെ എസ് യു പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
പോലീസിനെതിരെ രൂക്ഷമായ ഭാഷയിൽ കെ എസ് യു പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കി. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ ഉദ്ഘാടനം ചെയ്തു.
പണം വാങ്ങി എന്ത് നെറികേടും ചെയ്യാൻ തയ്യാറുള്ള ക്രിമിനൽ ട്രാക്ക് റെക്കോർഡുള്ള ഉദ്യോഗസ്ഥരെ കേരള പോലീസിൽ വെച്ച് സംരക്ഷിക്കാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ ഒരു സംശയവും വേണ്ട, ആറേഴ് മാസം കൂടി നിങ്ങൾക്കതൊക്കെ കഴിയും. ആറേഴ് മാസം കൂടി. അത് കഴിഞ്ഞാൽ കേരളത്തിൽ അത് കഴിഞ്ഞാൽ കേരളത്തിൽ ഈ പോലീസിനെ നിലയ്ക്ക് നിർത്താൻ കഴിയുന്ന ഒരു ഭരണം ഇവിടെ വരും എന്നുള്ള കാര്യം പോലീസിനെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവരെ നിലയ്ക്ക് നിർത്താൻ കഴിയുന്ന ഒരു ഭരണം കേരളത്തിൽ വരാൻ പോവുകയാണ്. ഇവരെന്താ കരുതിയിട്ടുള്ളത്? ഈ ഉദ്യോഗസ്ഥൻ ഇവിടെ നിങ്ങൾ ആലോചിക്കണം, ഈ പോലീസ് സ്റ്റേഷന്റെ തൊട്ട് മുന്നിലുള്ള മൂന്ന് വീടുകളിലാണ് ഈ അടുത്ത ഈ ദിവസങ്ങളിൽ മോഷണം നടന്നത്. തൊട്ടടുത്ത് സ്ഥിരമായി മോഷണം നടക്കുകയാണ്. പോലീസ് സ്റ്റേഷന്റെ തൊട്ടടുത്തുള്ള വീടുകളിൽ, പള്ളിയിലൊക്കെ മോഷണം നടക്കുന്നു, മോഷണ ശ്രമം നടക്കുന്നു. ഈ പോലീസിനെ കൊണ്ട് തടയാൻ പറ്റുന്നില്ല. അങ്ങേയറ്റം അങ്ങേയറ്റം ജനവിരുദ്ധമായ നടപടികളിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു സർക്കിൾ ഇൻസ്പെക്ടർ ഈ കേസ് അന്വേഷിച്ചാൽ ഈ കേസിന്റെ ഭാവി എന്താകുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. അത് അയാളുടെ ട്രാക്ക് റെക്കോർഡ് കാരണമാണ്.
ഉദ്ഘാടന പ്രസംഗത്തിന് പിന്നാലെ പ്രവർത്തകർ ഒന്നടങ്കം ബാരിക്കേഡിന് മുകളിൽ കയറാനും അത് തള്ളിമറിക്കാനും ശ്രമിച്ചത് സംഘർഷം രൂക്ഷമാക്കി. ദേശീയപാതയിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പോലീസ് വാഹനത്തിന് മുന്നിൽ നിലയുറപ്പിച്ച പ്രവർത്തകർ മുദ്രാവാക്യം വിളികളുമായി പ്രതിഷേധം തുടർന്നു. ഏറെ നേരം സംഘർഷാവസ്ഥ നിലനിന്ന ദേശീയപാതയിൽ അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു.
കെ എസ് യു മാർച്ചിനെ നേരിടാൻ രാവിലെ മുതൽ തന്നെ വലിയ പോലീസ് സന്നാഹത്തെ സ്റ്റേഷനു മുന്നിൽ വിന്യസിച്ചിരുന്നു. ജലപീരങ്കിയടക്കം സജ്ജീകരിച്ചാണ് പോലീസ് സംഘർഷ സാധ്യത നേരിട്ടത്. എഫ്ഐആറിൽ ആശിർനന്ദയെ മകൾ എന്ന് രേഖപ്പെടുത്തുന്നതിനു പകരം മകൻ എന്ന് രേഖപ്പെടുത്തിയതാണ് പോലീസിനെതിരായുള്ള പ്രധാന ആരോപണങ്ങളിലൊന്ന്. എന്നാൽ ഇത് ഒരു ക്ലറിക്കൽ പിഴവ് മാത്രമാണെന്നും കോടതിയിൽ തിരുത്താൻ കഴിയുമെന്നുമാണ് പോലീസ് വൃത്തങ്ങൾ നൽകുന്ന വിശദീകരണം. C C N Chethallur.
ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തതിനെ തുടർന്ന് അടച്ചിട്ട ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂൾ ഇന്നലെ തുറന്നു. പി ടി എയുടെ ആവശ്യപ്രകാരം സ്കൂളിലെ സമയക്രമത്തിലും മാറ്റം വരുത്തി. രാവിലെ അസംബ്ലിയിൽ വിദ്യാർത്ഥിനിക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. പി ടി എയുടെ ആവശ്യപ്രകാരമാണ് സ്കൂൾ സമയത്തിൽ മാറ്റം വരുത്തിയത്. രാവിലെ എട്ട് നാൽപ്പതിന് തുടങ്ങി വൈകിട്ട് മൂന്ന് നാൽപ്പതിന് അവസാനിക്കുന്ന തരത്തിലാണ് സമയത്തിന് ക്രമീകരണം. ഇതുകൂടാതെ ഇരുപത് മിനിറ്റായിരുന്ന ഉച്ചയൂൺ സമയം നാൽപ്പത് മിനിറ്റായി വർദ്ധിപ്പിച്ചു. രണ്ട് ഇടവേളകളുടെ സമയങ്ങൾ പതിനഞ്ച് മിനിറ്റാക്കി ഉയർത്തി. മഴക്കാലത്ത് ഷൂ ഒഴിവാക്കി ചെരുപ്പിടാമെന്നും മാനേജ്മെന്റ് സമ്മതിച്ചതായി പി ടി എ അറിയിച്ചു. രക്ഷിതാക്കൾക്ക് ഏതു സമയവും സ്കൂളിൽ പ്രവേശിക്കാൻ അനുമതി നൽകാനും തീരുമാനമായിട്ടുണ്ട്. അടുത്ത തിങ്കൾ മുതൽ പുതിയ സമയക്രമം നിലവിൽ വരുമെന്ന് P T A president C Ramadas അറിയിച്ചു.
കാര്യം അതിൽ നമ്മൾ പി ടി എ എല്ലാവരും, പി ടി എ എന്നല്ല, ഇവിടുത്തെ എല്ലാവരും അതിനോട് സഹകരിക്കുന്ന ആളുകളാണല്ലോ. നമ്മൾ ഈ നാ- നാ- ഈ- ഈ നാട്ടിലെ നിയമങ്ങൾ അംഗീകരിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അതുകൊണ്ട് പി ടി എ എന്നുള്ളതല്ല, എല്ലാ ആളുകളും ആ നിയ- ആ ഒരു അന്വേഷണത്തോട് സഹകരിച്ചു കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. മാനേജ്മെന്റിനും മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നും ഈ സ്കൂളിന്റെ എല്ലാ പാരൻസിന്റെ ഭാഗത്തുനിന്നും നമ്മുടെ പബ്ലിക്കിന്റെ ഭാഗത്തുനിന്നും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഒരേ ഒരു ഇത് തന്നെയാണ്. ആ ഒരു അവരുടേതായിട്ടുള്ള അന്വേഷണങ്ങളുമായിട്ട് സഹകരിച്ച് തന്നെയാണ് എല്ലാവരും മുന്നോട്ട് പോകുന്നത്.
പുതുതായി തിരഞ്ഞെടുത്ത പി ടി എ ഭാരവാഹികളുടെ സാന്നിധ്യത്തിലായിരുന്നു സ്കൂൾ തുറന്നത്. ആശിർനന്ദയ്ക്ക് ആദരാഞ്ജലി അർപ്പിച്ച് സ്കൂൾ അസംബ്ലിയും ചേർന്നിരുന്നു. സ്കൂളിൽ പുതിയ പ്രിൻസിപ്പാളായി സിസ്റ്റർ പൗലിയും വൈസ് പ്രിൻസിപ്പാളായി സിസ്റ്റർ ജൂലിയും ചുമതലയേറ്റു. സ്കൂളിൽ ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിന്റെ കൗൺസിലിംഗും തുടങ്ങി. ജൂൺ ഇരുപത്തിനാലിനാണ് വിദ്യാർത്ഥിനി ആശിർനന്ദ വീട്ടിൽ ആത്മഹത്യ ചെയ്തത്. സ്കൂളിൽ നടത്തിയ പരീക്ഷകളിൽ മാർക്ക് കുറഞ്ഞതിനെ തുടർന്ന് ആശിർനന്ദയെ നിലവിലുള്ള ക്ലാസ്സിൽ നിന്ന് മറ്റൊരു ക്ലാസ്സിലേക്ക് മാറ്റിയിരുന്നു. ഇതിൽ മനംനൊന്താണ് ആശിർനന്ദ ജീവനൊടുക്കിയതെന്നായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. സെന്റ് ഡൊമിനിക് സ്കൂളിൽ മാനസിക സമ്മർദ്ദമുണ്ടാക്കുന്ന തരത്തിലാണ് അധ്യാപകരുടെ പെരുമാറ്റമെന്നും ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെന്നും ആരോപിച്ച് മറ്റു വിദ്യാർത്ഥികളും രക്ഷിതാക്കളും രംഗത്തെത്തിയിരുന്നു. വലിയ പ്രതിഷേധമാണ് പിന്നീട് സ്കൂളിന് നേരെ ഉയർന്നത്. ആശിർനന്ദയുടേത് എന്ന് കരുതുന്ന ആത്മഹത്യക്കുറിപ്പ് സുഹൃത്ത് പോലീസിന് കൈമാറിയിരുന്നു. C C N Kadampazhipuram.
കുമരംപുത്തൂർ ഒലിപ്പുഴ സംസ്ഥാന പാതയിലെ കോട്ടപ്പാടം മുതൽ ഉച്ചാരക്കടവ് വരെയുള്ള ഭാഗങ്ങളിൽ യാത്രാ ദുരിതം ഇരട്ടിച്ചിട്ടും പരിഹാരമില്ലാതെ നാട്ടുകാരും വാഹനയാത്രക്കാരും വലഞ്ഞു. കുമരംപുത്തൂർ സ്കൂളിന് സമീപം വലിയ പാതാളക്കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. കുമരംപുത്തൂർ സ്കൂളിന് സമീപവും കോട്ടോപ്പാടം വളവിലും വലിയ കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. മഴവെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ കുഴികളുടെ ആഴം മനസ്സിലാക്കാൻ ഡ്രൈവർമാർക്ക് സാധിക്കാത്തത് അപകടങ്ങൾക്ക് കാരണമാകുന്നു. ഇരുചക്രവാഹന യാത്രക്കാർക്കാണ് ഇത് ഏറ്റവും വലിയ ഭീഷണി ഉയർത്തുന്നത്. അലനല്ലൂർ അയ്യപ്പൻകാവ് സമീപത്തെ കുഴിയിൽ ബൈക്ക് വീണ് കർക്കിടാംകുന്ന് കാരയിലെ പുളിക്കൽ മറിയ എന്നയാൾക്ക് പരിക്കേറ്റത് കഴിഞ്ഞ ദിവസമാണ്. രണ്ടാഴ്ച മുൻപും ഇതേ സ്ഥലത്ത് സ്കൂട്ടർ മറിഞ്ഞ് ഒരാൾക്ക് പരിക്കേറ്റിരുന്നു. മണ്ണാർക്കാട് നിന്ന് കുമരംപുത്തൂർ വഴി കോട്ടോപ്പാടം, കച്ചേരിപ്പറമ്പ്, തിരുവിഴാംകുന്ന്, അലനല്ലൂർ, പെരിന്തൽമണ്ണ തുടങ്ങിയ പ്രധാന സ്ഥലങ്ങളിലേക്കുള്ള നിരവധി ബസ്സുകളും മറ്റു വാഹനങ്ങളും ആശ്രയിക്കുന്ന പാതയാണിത്. മഞ്ചേരി, നിലമ്പൂർ, വയനാട് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലേക്ക് പോകാനുള്ള എളുപ്പമാർഗം കൂടിയായ ഈ പാതയിലൂടെ ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. കോട്ടോപ്പാടം മുതൽ അലനല്ലൂർ വരെയുള്ള ഭാഗത്തെ യാത്രാദുരിതം അതിരൂക്ഷമാണ്. പൊതുമരാമത്ത് വകുപ്പ് കുഴികളിൽ കോറി വേസ്റ്റ് നിരത്തി താൽക്കാലിക പരിഹാരം കണ്ടിരുന്നു. എന്നാൽ മഴയിൽ ഇത് ഒലിച്ചു പോയതോടെ കോറി വേസ്റ്റിലെ കല്ലുകൾ റോഡിൽ പരന്നു കിടക്കുന്നത് അപകട ഭീഷണി വർദ്ധിപ്പിക്കുകയാണ്. കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് റോഡ് താൽക്കാലികമായെങ്കിലും നന്നാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് പൊതുപ്രവർത്തകനായ നൌഫൽ താളിയിൽ ആവശ്യപ്പെട്ടു. ഈ വിഷയത്തിൽ അധികൃതരുടെ അടിയന്തര ഇടപെടൽ ഉണ്ടാകുമെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ.
കുമരംപുത്തൂർ മുതൽ അലനല്ലൂർ വരെ റോഡിൽ കുഴികളില്ലാത്ത ഒരു ഭാഗവും ഇല്ല എന്ന് തന്നെ പറയാം. ഇരുചക്ര വാഹനങ്ങളാണെങ്കിലും നാലുചക്ര വാഹനങ്ങളാണെങ്കിലും അതുവഴി യാത്ര ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് എമർജൻസി ഹോസ്പിറ്റൽ കേസുകളിലൊക്കെ പോകുന്നൊരു സാഹചര്യം വരുമ്പോൾ അത് രോഗികൾക്കൊക്കെ കൂടുതൽ പ്രയാസം സൃഷ്ടിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അയ്യപ്പൻകാവിൽ ഒരമ്മയും മകനും ബൈക്ക് ആക്സിഡൻറ്റിൽപ്പെട്ട വിവരം വളരെ സങ്കടമാണ്. ഒരു കുഴിയിൽ വീണ് ബൈക്ക് മറിയുകയാണ് ചെയ്തത്. ഇതുപോലെ യാത്ര ചെയ്യാൻ വളരെ പ്രയാസമായ ഒരു സാഹചര്യത്തിലാണിപ്പോൾ മണ്ണാർക്കാട് ആശ്രയിക്കേണ്ട ഒരുപാട് യാത്രക്കാരുള്ളത്. ഒരുപാട് സ്കൂൾ വാഹനങ്ങളും അതുപോലെ ഓഫീസ് ജീവനക്കാരും മറ്റു കടകളിൽ നിൽക്കുന്ന ആളുകൾക്ക്, സ്ഥിരം യാത്ര ചെയ്യേണ്ട ആളുകൾക്ക് സ്വാഭാവികമായും ഊരവേദന ഉൾപ്പെടെയുള്ള ഒരുപാട് ശാരീരിക പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
C C N Chethallur. സംസ്ഥാന സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി സാധാരണക്കാർക്ക് ചികിത്സ ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. മലപ്പുറത്ത് K P C C working president A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
പോരാട്ടം, ന്യായമായ സമരത്തെ
കിട്ടൂല, മാറിക്കളി.
പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്, വാലാട്ടി പോലീസ്, വാലാട്ടി പോലീസ്, ചെരുപ്പ് നക്കി പോലീസ്, ചെരുപ്പ് നക്കി പോലീസ്. ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം, ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം, ഞങ്ങൾക്കുണ്ടൊരു നേതൃത്വം, ഞങ്ങൾക്കുണ്ടൊരു നേതൃത്വം. പറഞ്ഞാലാക്രമിച്ചാൽ, പറഞ്ഞാലാക്രമിച്ചാൽ ഇയാൾ
കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ മുഴുവൻ സർക്കാർ മെഡിക്കൽ കോളേജുകൾക്ക് മുന്നിലും ധർണ നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി മലപ്പുറം ഡി സി സിയുടെ നേതൃത്വത്തിൽ മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന് മുന്നിൽ നടന്ന ധർണ K P C C working president A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. D C C president advocate V S Joy അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് ജില്ലാ chairman P T Ajay Mohan, K P C C secretary K P Abdul Majeed, V A Kareem, K P C C മെമ്പർമാരായ റഷീദ് പറമ്പൻ, വി മധുസൂദനൻ, വി സുധാകരൻ തുടങ്ങിയ പ്രമുഖ നേതാക്കൾ ധർണയിൽ പങ്കെടുത്ത് സംസാരിച്ചു. C C N Malappuram. ഓരോ വീട്ടിലും ഓരോ ജീവൻ രക്ഷാ പ്രവർത്തകൻ ഉണ്ടായിരിക്കുക എന്ന ലക്ഷ്യത്തോടെ തൃക്കടീരി P T M higher secondary സ്കൂളിലെ സയൻസ് ക്ലബ്ബ് പെരിന്തൽമണ്ണ കിംസ് അൽഷിഫ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ വിദ്യാർത്ഥികൾക്കായി പ്രഥമ ശുശ്രൂഷ പരിശീലനം സംഘടിപ്പിച്ചു.
ആ പൾസ് ചെക്ക് ചെയ്യുക. ഏത് പൾസാ ചെക്ക് ചെയ്യുക? ആ കരോട്ടിഡ് പൾസ്. നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് എന്ത് ചെയ്യും? പൾസ് ചെക്ക് ചെയ്യും. എത്ര നേരം ചെക്ക് ചെയ്യും? ആ പത്ത് സെക്കൻഡ് എങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? നിർബന്ധമായിട്ട് ചെക്ക് ചെയ്യണം. അപ്പൊ നമ്മളങ്ങനെ പത്ത് സെക്കൻഡ് സമയമെടുത്ത് പൾസ് ചെക്ക് ചെയ്യാണ്. നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ പൾസ് ഇല്ല. എന്ത് ചെയ്യും? ആ C P R start. C P R start ചെയ്യുമ്പോൾ നമ്മൾ നെഞ്ചിന്റെ ഏത് ഭാഗത്താണ് കൈ വെക്കണ്ടേ? ആ നടുക്കായിട്ടാണ് വെക്കേണ്ടത്. നമ്മുടെ കയ്യിൽ ഏത് ഭാഗത്ത് ഭാഗം വെക്കണ്ടേ?
സ്കൂൾ പ്രിൻസിപ്പൽ വി മുഹമ്മദ് അഷറഫ് ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ ഡെപ്യൂട്ടി ഹെഡ്മിസ്ട്രസ് എം സതീദേവി അധ്യക്ഷത വഹിച്ചു. അൽഷിഫ ഹോസ്പിറ്റലിലെ ഡോക്ടർ അഞ്ജിത ശ്യാം, ഡോക്ടർ മനു പ്രതാപ് എന്നിവർ ചേർന്ന് വിദ്യാർത്ഥികൾക്ക് പരിശീലന ക്ലാസുകൾ നൽകി. അടിയന്തര സാഹചര്യങ്ങളിൽ എങ്ങനെ ഫലപ്രദമായി പ്രഥമ ശുശ്രൂഷ നൽകാം എന്നതിനെക്കുറിച്ചുള്ള പ്രായോഗിക പരിശീലനമാണ് ക്ലാസിൽ നൽകിയത്. C C N Cherpulassery. S S L C പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിനായി F M H S Karinkallathani സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. നൂറ് ശതമാനം വിജയം നേടി സ്കൂളിന് അഭിമാനമായ മുഴുവൻ എസ് എസ് എൽ സി വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. തച്ചനാട്ടുകര പഞ്ചായത്ത് മെമ്പർ പി ടി സഫിയയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി Thachanattukara panchayat president K P M Saleem ഉദ്ഘാടനം ചെയ്തു.
ആ ഗുരുനാഥന്മാരാണ് നമ്മളെ നമ്മൾ നേടിയെടുത്തിട്ടുള്ള ഈ വിജയങ്ങൾക്കൊക്കെ ശക്തി പകർന്ന, നമുക്ക് വഴി നടത്തിയ നമ്മുടെ ഏറ്റവും കരുത്തായിട്ടുള്ള ആളുകളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരെ കൂടാതെ ഒരുപാട് ആളുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേടുന്ന എല്ലാ നേട്ടങ്ങൾക്ക് പിറകിലും തീർച്ചയായിട്ടും ഒരുപാട് ആളുകളുണ്ടാവും. ആ ആളുകളൊക്കെ നമ്മുടെ ജീവിതത്തിലുടനീളം സ്മരിച്ചുകൊണ്ടാവണം ഇനി അങ്ങോട്ടുള്ള നമ്മുടെ ഓരോ കാൽവെപ്പുകളും എന്ന് ഓർമ്മപ്പെടുത്താനാണ് ഞാൻ തുടക്കത്തിൽ അത് സൂചിപ്പിച്ചത്.
നമ്മൾ വലിയ വിജയം നേടി. ആ വലിയ വിജയം എന്ന് പറയുന്നത്, എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ ജീവിതം നമ്മൾ ആരംഭിക്കുകയാണ്, അല്ലെ? പത്താം ക്ലാസ് വരെ നമ്മൾ ആരായാലും സത്യം പറഞ്ഞാൽ ശരിക്കും കുട്ടികളാണ്. പക്ഷെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി നിങ്ങൾക്കൊരു ലക്ഷ്യബോധം തീർച്ചയായിട്ടും ഉണ്ടാവണം.
എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. കൂടാതെ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ ഇരുപത്തിനാല് വിദ്യാർത്ഥികൾക്കും ഒൻപത് വിഷയങ്ങളിൽ എ പ്ലസ് നേടിയ പതിനൊന്ന് വിദ്യാർത്ഥികൾക്കും എൻ എം എം എസ് സ്കോളർഷിപ്പിന് അർഹരായ രണ്ട് വിദ്യാർത്ഥികൾക്കും പ്രത്യേക ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു.
മുബീനയ്ക്ക് ശേഷം ഷാന യാസ്മിൻ സി. ഇനി അടുത്ത് തുടർന്നുള്ള മൊമെന്റോകൾ വിതരണം ചെയ്യുന്ന നൽകുന്നത് Najiya Nasrin P P, Sultana Firdous, Sayuj A, Sayuj A. അവർക്കും കൂടി സ്റ്റേജിലേക്ക് വരാം. Abhishek K, Muhammad Anshif E K, Riyana T K, Fathima Riyana T K.
ഞാൻ എടുക്കണൊക്കെ ഫോട്ടോ ഉണ്ടോന്ന് തന്നെ ആവും.
ഉറുദു ഭാഷയിൽ സ്കോളർഷിപ്പ് നേടിയ കുട്ടികളെയും മികച്ച വിജയം നേടിയ മറ്റു വിദ്യാർത്ഥികളെയും ചടങ്ങിൽ പ്രത്യേകം അഭിനന്ദിച്ചു. Headmaster K Ramesh, P T A president K Shoukath Ali, M P T A Kamarullaila, മുൻ ഹെഡ്മാസ്റ്റർ ബിജു പോൾ, മാനേജ്മെന്റ് പ്രതിനിധി പൊന്നോത്ത് നജീബ്, സ്കൂൾ സംരക്ഷണ സമിതി chairman Sayyid P Prashanth, M Zubair, P Ajitha എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. C C N Chethallur. Cancer രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന പതിമൂന്ന് വയസ്സുകാരൻ അൻഫാസിന്റെ ചികിത്സയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുന്നു. ചികിത്സയ്ക്ക് അൻപത് ലക്ഷം രൂപ ആവശ്യമായി വരും.
ഈ ഒരു വലിയ സംഖ്യ സ്വരൂപിക്കാൻ ആ ഒരു കുടുംബത്തിന്, സാധാരണ കുടുംബമായതുകൊണ്ട് തന്നെ അവർക്ക് ഇത് സ്വരൂപിക്കുക എന്നുള്ളത് വലിയൊരു പ്രയാസമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ കുടുംബവും നാട്ടുകാരും നാട്ടിലുള്ള മതരാഷ്ട്രീയ സാംസ്കാരിക എല്ലാ മേഖലയിലുമുള്ള ആളുകൾ ഒരുമിച്ച് ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും.
നെല്ലായ പഞ്ചായത്ത് രണ്ടാം വാർഡ് ഇടമനത്തൊടി അൻവർ ഷെരീഫിന്റെ മകൻ അൻഫാസ് ക്യാൻസർ രോഗം ബാധിച്ച് രണ്ടു വർഷത്തോളമായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് മജ്ജ മാറ്റിവെക്കലാണ് അടിയന്തരമായി ഡോക്ടർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ചികിത്സയ്ക്ക് അൻപത് ലക്ഷത്തിന് മുകളിലായി വരും. ഈ സാഹചര്യത്തിൽ നാട്ടുകാർ ചികിത്സാ കമ്മിറ്റിക്ക് രൂപം നൽകിയിട്ടുമുണ്ട്. തങ്ങളാൽ കഴിയുന്ന സാമ്പത്തിക സഹായം നൽകി അൻഫാസിന്റെ ജീവൻ രക്ഷിക്കാൻ സഹായിക്കണമെന്നും കമ്മിറ്റി അഭ്യർത്ഥിച്ചു.
രണ്ടു വർഷത്തോളമായിട്ട് ഈ കുട്ടിയുടെ ചികിത്സയുടെ ഭാഗമായിട്ട് ഈ വീട്ടുകാരുള്ള രൂപത്തിലുള്ള എല്ലാം അവർ നഷ്ടപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി അവർക്ക് മുന്നോട്ട് ഈ കുട്ടിയുടെ മുന്നോട്ടുള്ള ചികിത്സയും മുന്നോട്ടുള്ള കാര്യങ്ങൾക്കും ഇത്തരത്തിലേക്കല്ലാതെ വേറെ നിവൃത്തിയില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നാട്ടിലെല്ലാവരും കൂടി ഒരു കമ്മിറ്റി രൂപീകരിച്ച് ഇത്തരത്തിലേക്ക് ഒരു ഫണ്ട് കണ്ടെത്താം എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയതാണ്. ഒരുപാട് ആളുകൾ പല രൂപത്തിൽ നമ്മളെ സഹായിക്കുന്നുണ്ട്, നമ്മളോട് സഹകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കുട്ടിയുടെ ഇത്തരത്തിലേക്കുള്ളൊരു ചികിത്സ, ഈ കുട്ടിയുടെ സഹോദരി ഏകദേശം അഞ്ച് വയസ്സുള്ളൂ, ആ കുട്ടിയാണ് മജ്ജ കൊടുക്കാം എന്നുള്ള രൂപത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു മുക്കം പി ആറിലാണ് ഇപ്പോൾ കുട്ടിയുടെ ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പം തന്നെ നമുക്ക് ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപയുടെ അടുത്ത് നമ്മളവിടെ അടച്ചു കഴിഞ്ഞു.
ചികിത്സാ committee chairman ward member Vishnuraj, convener M P Abdurahman, treasurer Muhammad Ali Haji, രക്ഷാധികാരി കേട്ടിപ്പടി മഹല്ല് ഖത്തീബ് ഷൗക്കത്ത് അലി റഹീമി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വിശദീകരിച്ചു. C C N Cherpulassery. Pension പരിഷ്കരണം ആവശ്യപ്പെട്ട് കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘ് മലപ്പുറം കളക്ടറേറ്റ് പടിക്കൽ മാർച്ചും ധർണയും നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം കെ സദാനന്ദൻ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തു. പന്ത്രണ്ടാം പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, പതിനൊന്നാം പെൻഷൻ പരിഷ്കരണത്തിലെ രണ്ട് ഗഡു ക്ഷാമാശ്വാസ കുടിശ്ശിക ഉടൻ അനുവദിക്കുക, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി വരെ അനുവദിച്ച എട്ടു ശതമാനം ക്ഷാമാശ്വാസത്തിന്റെ നൂറ്റി പതിനെട്ട് മാസത്തെ കുടിശ്ശിക ഉടൻ അനുവദിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘ് മലപ്പുറം ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റ് പടിക്കൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം കെ സദാനന്ദൻ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ സർവീസ് പെൻഷൻകാർക്കും അഞ്ചു വർഷത്തിലൊരിക്കൽ ശമ്പള പരിഷ്കരണവും പെൻഷൻ പരിഷ്കരണവും നടപ്പാക്കും എന്നുള്ള ഒരു രീതി കേരളത്തിൽ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനമാണ്. പല രാഷ്ട്രീയ കക്ഷികളും നമ്മുടെ രാജ്യം ഭരിച്ചിട്ടുണ്ട്, കേരളം സംസ്ഥാനം ഭരിച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ നീക്കുപോക്കുകളെല്ലാം തന്നെ നടത്തിയിട്ടും ഈ തത്വത്തിലെ മാറ്റം വരുത്താൻ അവർക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് അഞ്ചു വർഷത്തിലെ ശമ്പള പരിഷ്കരണവും സംസ്ഥാന സർവീസ് പെൻഷൻകാരുടെ പെൻഷൻ പരിഷ്കരണവും നടപ്പാക്കുക.
ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ പി രാമൻ അധ്യക്ഷത വഹിച്ചു. എൻ ജി ഒ സംഘ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി ബാബുരാജ്, ജില്ലാ സെക്രട്ടറി എൻ വിജയൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി പുരുഷോത്തമൻ എന്നിവർ സംസാരിച്ചു. C C N Malappuram. ശമ്പള പരിഷ്കരണം അട്ടിമറിച്ച തൊഴിലാളി വിരുദ്ധ ഇടതുപക്ഷ സർക്കാരിനെതിരെ എൻ ജി ഒ സംഘ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉപവാസ സമരം സംഘടിപ്പിച്ചു. സംസ്ഥാന ട്രഷറർ സജീവൻ ചാത്തോത്ത് ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തു.
ജീവനക്കാരുടെ പ്രതിഷേധം, ആരീ നാട് ഭരിച്ചാലോ.
നമുക്ക് പത്താം ശമ്പള പരിഷ്കരണത്തിൽ സർവീസ് വെയിറ്റേജായി കിട്ടിയിരുന്നത് ചിലപ്പോൾ അഞ്ചു വർഷം മുമ്പേ സർവീസിൽ വന്ന, അഞ്ചു വർഷത്തിന് ശേഷം സർവീസിൽ വന്നവർക്ക് എന്താണ് ഈ സർവീസ് വെയിറ്റേജ് എന്നറിയില്ല, സാധ്യതയില്ല. എല്ലാ ശമ്പള പരിഷ്കരണത്തിലും നമ്മൾ ചെയ്ത സർവീസിന്റെ കാലഘട്ടത്തിന്റെ ഒരു വർഷത്തേക്ക് അര ശതമാനം വെച്ചിട്ട് ഒരു മുപ്പത് വർഷം സർവീസുള്ള ഒരു ജീവനക്കാരന് അടിസ്ഥാന ശമ്പളത്തിന്റെ പതിനഞ്ച് ശതമാനം.
ജില്ലാ പ്രസിഡന്റ് ഒ വിനോദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി ബാബുരാജ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ secretary S K Sanoj, pensioners Sangh സംസ്ഥാന സെക്രട്ടറി എ പി രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. C C N Malappuram. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ആശിർ നന്ദയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പോലീസിനെതിരെ പ്രതിഷേധവുമായി കെ എസ് യു രംഗത്ത്. മരണത്തിൽ നീതി ആവശ്യപ്പെട്ട് കെ എസ് യു പ്രവർത്തകർ നാട്ടുകൽ പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തതിനെ തുടർന്ന് അടച്ചിട്ട ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂൾ തുറന്നു. പി ടി എയുടെ ആവശ്യപ്രകാരം സ്കൂളിലെ സമയക്രമത്തിലും മാറ്റം വരുത്തി. രാവിലെ അസംബ്ലിയിൽ വിദ്യാർത്ഥിനിക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ആവശ്യമായ സൗകര്യങ്ങളൊരുക്കി സാധാരണക്കാർക്ക് ചികിത്സ ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. മലപ്പുറത്ത് K P C C working president A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. കുമരംപുത്തൂർ ഒലിപ്പുഴ സംസ്ഥാന പാതയിലെ കോട്ടോപ്പാടം മുതൽ ഉച്ചാരക്കടവ് വരെയുള്ള ഭാഗങ്ങളിൽ യാത്രാ ദുരിതം ഇരട്ടിച്ചിട്ടും പരിഹാരമില്ലാതെ നാട്ടുകാരും വാഹനയാത്രക്കാരും വലഞ്ഞു. കുമരംപുത്തൂർ സ്കൂളിന് സമീപം വലിയ പാതാളക്കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.